നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മൂന്നാം മോദി സർക്കാരിന്റെ മൂന്നാം ബജറ്റ് ഇന്ന് രാവിലെ പതിനൊന്നിന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ലോക്സഭയിൽ അവതരിപ്പിക്കുകയാണ്. തുടർച്ചയായി ഒൻപത് ബജറ്റ് അവതരിപ്പിക്കുന്ന ധനമന്ത്രി എന്ന റെക്കോർഡ് നിർമ്മല സീതാരാമൻ സ്വന്തമാക്കുമ്പോൾ ചരിത്രത്തിൽ ആദ്യമായി ഞായറാഴ്ച ബജറ്റ് അവതരണം നടക്കുന്നു എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന കേരളമടക്കം അഞ്ച് സംസ്ഥാനങ്ങൾക്ക് കാര്യമായ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തുന്നത്. ഇരുപത്തിയൊന്നായിരം കോടിയുടെ പ്രത്യേക സാമ്പത്തിക പാക്കേജ്, റബ്ബറിന് താങ്ങുവില വർദ്ധിപ്പിക്കാൻ ധനസഹായം തുടങ്ങിയ ആവശ്യങ്ങളും കേരളം മുന്നോട്ട് വച്ചിട്ടുണ്ട്. ആദായ നികുതി സ്ലാബിൽ വലിയ മാറ്റങ്ങളുണ്ടാവാൻ ഇടയില്ലെങ്കിലും സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ വർദ്ധിപ്പിച്ചേക്കും. പതിവ് പോലെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും സാങ്കേതിക മേഖലകൾക്കും പ്രോത്സാഹനം ലഭിക്കും. ആഭ്യന്തര ഉൽപ്പാദനത്തിനും കയറ്റുമതിയും പ്രോത്സാഹിപ്പിക്കാനുള്ള പദ്ധതികളും പ്രതീക്ഷിക്കുന്നുണ്ട്. രാവിലെ പതിനൊന്ന് മണിക്കാണ് പാർലമെന്റിൽ ബജറ്റ് അവതരണം ആരംഭിക്കുക. കേന്ദ്ര ബജറ്റിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ ഓഹരി ഞായറാഴ്ച തുറന്ന് പ്രവർത്തിക്കും. തീരുവ നയങ്ങളും പശ്ചിമേഷ്യൻ സംഘർഷങ്ങളും ഇന്ത്യൻ വിപണിയെ തളർത്തിയ പശ്ചാത്തലത്തിൽ നിർമ്മല സീതാരാമന്റെ പ്രഖ്യാപനങ്ങൾക്കായി കാത്തിരിക്കുകയാണ് നിക്ഷേപകർ. വിദേശ നിക്ഷേപകർ കൂട്ടത്തോടെ പിന്മാറുന്ന സാഹചര്യത്തിൽ ആഭ്യന്തര വിപണിക്ക് കരുത്തുപകരുന്ന പ്രഖ്യാപനങ്ങൾ ബജറ്റിലുണ്ടാകുമോയെന്നാണ് നിക്ഷേപക ലോകം ഉറ്റുനോക്കുന്നത്. വിവിധ രാജ്യങ്ങളിലെ ഓഹരി സൂചികകൾ നേട്ടത്തിന്റെ പാതയിലായിട്ടും ഇന്ത്യൻ വിപണിയിൽ നഷ്ടക്കണക്കുകൾ ഏറെയാണ്. സാധാരണയായി ബജറ്റ് ദിനങ്ങളിൽ വിപണിക്ക് അവധി നൽകാറില്ലെങ്കിലും ഇത്തവണത്തെ പ്രവർത്തനം ഏറെ നിർണായകമാണ്. സാധാരണ പ്രവൃത്തി ദിവസങ്ങളിലെ പോലെ രാവിലെ ഒൻപത് പതിനഞ്ച് മുതൽ വൈകിട്ട് മൂന്ന് മുപ്പത് വരെയായിരിക്കും വിപണികൾ പ്രവർത്തിക്കുക. ഓരോ പ്രഖ്യാപനത്തോടും തത്സമയം പ്രതികരിക്കാൻ നിക്ഷേപകർക്ക് ഇതിലൂടെ സാധിക്കും. സാമൂഹിക സുരക്ഷാ kshema pension ഗുണഭോക്താക്കൾക്ക് വമ്പൻ സന്തോഷവാർത്ത. ജനുവരി മാസത്തിലെ pension തുകയുടെ വിതരണം അവസാനഘട്ടത്തിലെത്തിയ സാഹചര്യത്തിൽ ഫെബ്രുവരി മാസത്തിലെ pension വിതരണം സംബന്ധിച്ചിട്ടുള്ള സുപ്രധാന അറിയിപ്പുകൾ എത്തിയിരിക്കുകയാണ്. നവംബർ മാസത്തിലായിരുന്നു pension ഗുണഭോക്താക്കൾക്ക് pension തുകയിൽ വർധനവ് വരുത്തി രണ്ടായിരം രൂപയിലേക്ക് pension എത്തിച്ചത്. ഈ സാഹചര്യത്തിൽ ബജറ്റിൽ pension തുകയിൽ വർധനവ് വരുത്താതെ ഇരുന്നാൽ വലിയൊരു വിഭാഗം pension ഗുണഭോക്താക്കൾ ആശങ്കപ്പെട്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി pension തുകയിൽ മുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള വർധനവ് ഉണ്ടാകുമെന്ന് ഏറ്റവും പുതിയ സന്തോഷവാർത്ത എത്തിയിരിക്കുന്നത്. കേന്ദ്രവിഹിതം വെട്ടിക്കുറച്ച സാഹചര്യത്തിലാണ് pension തുകയിൽ വർധനവ് വരുത്താൻ സാധിക്കാതെ പോയതെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്ന സാഹചര്യത്തിൽ കുടിശ്ശികയടക്കമുള്ള ആനുകൂല്യ വിതരണം വീണ്ടും സംസ്ഥാനത്ത് നാളെ മുതൽ ആരംഭിക്കും. pension തുകയിൽ വലിയൊരു വർധനവ് വരുത്തുമ്പോൾ ഏറ്റവും അർഹതപ്പെട്ട ഗുണഭോക്താക്കളിലേക്ക് മാത്രം pension തുക എത്തിച്ചേരുന്ന രീതിയിലാണ് വിതരണം പുനഃക്രമീകരിച്ചിരിക്കുന്നത്. ഫെബ്രുവരി മാസം മുതലുള്ള pension വിതരണത്തിൽ ഈ മാറ്റം പ്രതിഫലിക്കും. വിധവ, അവിവാഹിത പെൻഷനുകൾ കൈപ്പറ്റുന്നവർ പുനർവിവാഹിതരായിട്ടില്ല എന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രം വിവിധ പഞ്ചായത്തുകൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ അറിയിപ്പുകൾ ലഭ്യമായിട്ടുള്ള ആളുകൾ എത്രയും വേഗം സർട്ടിഫിക്കറ്റുകൾ ബന്ധപ്പെട്ട രേഖകളോടൊപ്പം ഹാജരാക്കേണ്ടതാണ്. ഇതോടൊപ്പം തന്നെ വരുമാന സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് കൂടി വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണമെന്നുള്ള അറിയിപ്പുകൾ എത്തിയിരിക്കുകയാണ്. വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കൂടുതലുള്ള ഗുണഭോക്താക്കൾ pension പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ഫെബ്രുവരി മാസം മുതലുള്ള pension തുക ഇവർക്ക് ലഭിക്കാതിരിക്കുകയും ചെയ്തേക്കും. അനർഹമായി കൈപ്പറ്റിയ pension തുക പതിനെട്ട് ശതമാനം പിഴ പലിശയോടുകൂടി തിരികെ അടയ്ക്കേണ്ടി വരും. ഇതിനുള്ള നടപടികളും സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, എട്ട് ലക്ഷത്തോളം വരുന്ന കേന്ദ്രവിഹിതം കൂടി ചേർത്ത് pension തുക സ്വീകരിക്കുന്ന എൻ എസ് ഐ പി വിഭാഗത്തിൽപ്പെടുന്ന pension ഗുണഭോക്താക്കൾ ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള കേന്ദ്രവിഹിതം നാളെ മുതൽ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്ന് തുടങ്ങും. pension വർധന ബജറ്റിന് പുറമെ പ്രഖ്യാപിക്കുമെന്നും ധനമന്ത്രി സൂചന നൽകിയിരുന്നു. kshema pension പുറമെ കേന്ദ്ര ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കും സന്തോഷവാർത്ത എത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കേന്ദ്ര ബജറ്റിൽ പി എം കിസാൻ പദ്ധതി പ്രകാരമുള്ള വാർഷിക ആനുകൂല്യങ്ങൾ ആറായിരത്തിൽ നിന്ന് എണ്ണായിരമായി ഉയർത്താൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. കർഷകരുടെ കൃഷിച്ചെലവ് കുറക്കുന്നതിനും ഗ്രാമീണ രംഗത്തെ മെച്ചപ്പെടുത്തുന്നതിനുമാണ് ഈ വർധന പരിഗണിക്കുന്നത്. പദ്ധതിയുടെ ആനുകൂല്യം കേരളത്തിൽ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന കർഷക ഗുണഭോക്താക്കൾക്ക് കൂടി ലഭ്യമാകും. ഈ വർധനവ് വഴി ചെറിയ കർഷകർക്ക് വലിയ ആശ്വാസമാണ് ലഭിക്കാൻ പോകുന്നത്. വർഷം രണ്ടായിരം രൂപയുടെ മൂന്ന് ഗഡുക്കളായ ആറായിരം രൂപ വീതമാണ് നിലവിൽ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. എണ്ണായിരം രൂപയാക്കി വർദ്ധിപ്പിക്കുമ്പോൾ വർഷത്തിൽ നാല് ഗഡുക്കൾ വരെ ഒരു ഗുണഭോക്താവിന് എത്തിച്ചേരും. കിസാൻ സമ്മാൻ നിധിയുടെ പുതിയ തുക വിതരണ നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇരുപതാം ഗഡുവായ രണ്ടായിരം രൂപ, ഇരുപത്തിയൊന്നാം ഗഡുവായ രണ്ടായിരം രൂപയും മുടങ്ങിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് മുടങ്ങിയ തുകയടക്കം എത്തിച്ചേരും. നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തു നിന്നും കൂടുതൽ പ്രഖ്യാപനങ്ങൾ ഉടൻ എത്തിച്ചേരും. സർക്കാർ ജീവനക്കാരുടെ പങ്കാളിത്ത pension പദ്ധതിക്ക് പകരമായി അഷ്വേർഡ് pension പദ്ധതി നടപ്പാക്കുമെന്ന് ധനമന്ത്രി. അവസാനം വാങ്ങിയ അടിസ്ഥാന ശമ്പളത്തിന്റെ അൻപത് ശതമാനം തുക പെൻഷനായി ലഭിക്കുമെന്ന് ഉറപ്പാക്കുകയും ഡി ആർ അനുവദിക്കുന്ന പദ്ധതിയുമാണ് നടപ്പാക്കുക. നിലവിലുള്ള എൻ പി എസിൽ നിന്ന് അഷ്വേർഡ് പെൻഷനിലേക്ക് മാറാനുള്ള അവസരമുണ്ടായിരിക്കും. എൻ പി എസിൽ തുടരേണ്ടവർക്ക് അത് തുടരാവുന്നതാണ്. ജീവനക്കാരുടെയും സർക്കാരിന്റെയും വിഹിതം പ്രത്യേക ഫണ്ടായി കൈകാര്യം ചെയ്യാനുള്ള സംവിധാനമായിരിക്കും അഷ്വേർഡ് pension പദ്ധതി. ഏപ്രിൽ ഒന്നിന് നടപ്പിൽ വരുത്തുന്നതിനുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുമെന്നും ധനമന്ത്രി വ്യക്തമാക്കി. വാണിജ്യ പാചകവാതക സിലിണ്ടറിന്റെ വില കൂട്ടി എണ്ണക്കമ്പനികൾ. പത്തൊൻപത് കിലോയുടെ സിലിണ്ടറിന്റെ വില അൻപത് രൂപയാണ് എണ്ണക്കമ്പനികൾ വർദ്ധിപ്പിച്ചത്. എന്നാൽ ഗാർഹിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന എൽ പി ജി വിലയിൽ കമ്പനികൾ ഒരു വർധനയും വരുത്തിയിട്ടില്ല എന്ന് കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കാനിരിക്കെയാണ് വില വർധന എന്ന് ശ്രദ്ധേയമാണ്. നിലവിൽ എല്ലാ മാസവും ഒന്നാം തീയതിയാണ് എണ്ണക്കമ്പനികൾ എൽ പി ജി വിലയിൽ മാറ്റം വരുത്തുന്നത്. എന്നാൽ ദീർഘകാലമായി എണ്ണക്കമ്പനികൾ പെട്രോൾ, ഡീസൽ വിലയിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടില്ല. മറ്റൊരറിയിപ്പ്, വിശ്വകർമ്മ വിഭാഗത്തിലെ പരമ്പരാഗത തൊഴിലാളികൾക്കുള്ള pension രണ്ടായിരം രൂപയാക്കി കൂട്ടുമെന്ന് മന്ത്രി അറിയിച്ചു. ജനുവരി മുതൽ മുൻകാല പ്രാബല്യത്തോടെ pension തുക വർദ്ധിപ്പിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. pension പരിഷ്കരണം ഉടൻ നടപ്പാക്കണമെന്നും കുടിശ്ശികയായ ക്ഷാമാശ്വാസം ഉടൻ അനുവദിക്കണമെന്നും Kerala State Service Pensioners Union വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. മെഡിസെപ് അപാകതകൾ പരിഹരിക്കുക, വയോജനങ്ങൾക്കായി സമഗ്ര കായിക പദ്ധതി നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ചിട്ടുണ്ട്. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും സാമൂഹിക സുരക്ഷാ മേഖലകൾക്കും ഗുണകരമാകുന്ന പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്ന് മന്ത്രി സൂചിപ്പിച്ചു. ഈ മേഖലകളിൽ നല്ല തീരുമാനങ്ങളുണ്ടാകുമെന്നും എന്നാൽ ഇത് ലഭ്യമായ വിഭവങ്ങളെ ആശ്രയിച്ചിരിക്കുമെന്നാണ് മന്ത്രിയുടെ പ്രതികരണം. kshema pension രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി ഉയർത്തിയേക്കും. സർക്കാർ ജീവനക്കാരുടെ ഡി എ വർദ്ധിപ്പിച്ചേക്കും. ഇത്തവണത്തേത് യാഥാർത്ഥ്യബോധത്തോടെയും പ്രായോഗികമായും തയ്യാറാക്കുന്ന ബജറ്റാണെന്നും അറിയിച്ചു. സാമൂഹിക സുരക്ഷാ pension വർദ്ധിപ്പിക്കുന്നതിനൊപ്പം വയോജനങ്ങൾക്കായി പ്രത്യേക പദ്ധതികളും ബജറ്റിൽ പ്രതീക്ഷിക്കുന്നു. അതേസമയം കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾ കാരണം സാമ്പത്തിക ഞെരുക്കം നേരിട്ടെങ്കിലും സാമൂഹിക ക്ഷേമരംഗത്ത് മികച്ച നേട്ടങ്ങൾ കൈവരിച്ചുവെന്നാണ് സർക്കാർ കരുതുന്നത്. സാമൂഹിക സുരക്ഷാ pension രണ്ടായിരം രൂപയാക്കി ഉയർത്തിയതും സ്ത്രീ സുരക്ഷാ പെൻഷനും കണക്ട് ടു വർക്ക് പദ്ധതിയുമടക്കം സർക്കാർ ചൂണ്ടിക്കാട്ടുന്നു. ജീവനക്കാർക്ക് ഇ പി എഫ് തുക U P I payment gateway വഴി പിൻവലിക്കാനുള്ള സംവിധാനം ഒരുങ്ങുന്നു. ഏപ്രിൽ മുതൽ ഇത് നിലവിൽ വരുമെന്നാണ് എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ വൃത്തങ്ങൾ നൽകുന്ന വിവരം. ഇതുകൂടാതെ എ ടി എം വഴി തുക പിൻവലിക്കാനാകുന്ന സൗകര്യവും ഒരുക്കും. ഇതോടെ നിലവിൽ പി എഫ് തുക പിൻവലിക്കാൻ ഓൺലൈൻ വഴി അപേക്ഷിച്ച് ദിവസങ്ങൾ കാത്തിരിക്കേണ്ടി വരുന്ന അവസ്ഥ ഒഴിവാക്കാനാകും. പി എഫ് അക്കൗണ്ടിലെ നിശ്ചിത തുക മാത്രമാകും യു പി ഐ വഴി പിൻവലിക്കാൻ സാധിക്കുക എന്നത് പി ടി എ റിപ്പോർട്ടിൽ അറിയിച്ചു. ഇത് എത്രയാണെന്ന് പി എഫ് വരിക്കാർക്ക് കാണാനും സാധിക്കും. യു പി ഐ പിൻ ഉപയോഗിച്ച് വളരെ ലളിതമായ തുക സ്വന്തം അക്കൗണ്ടുകളിലേക്ക് മാറ്റാനും സാധിക്കും. ബാങ്കിംഗ് സേവനങ്ങൾക്ക് സമാനമായ സൗകര്യങ്ങളാണ് വരിക്കാർക്ക് നൽകാൻ ഇ പി എഫ് ഒ ലക്ഷ്യമിടുന്നതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുമായി സഹകരിച്ചാണ് ഇ പി എഫ് ഒ ഈ യു പി ഐ സൗകര്യം നടപ്പാക്കുക. യു എ എൻ നമ്പറുമായി ലിങ്ക് ചെയ്ത അക്കൗണ്ടുകളിലേക്ക് തന്നെയാണ് പണം കൈമാറുന്നത് എന്ന് ഉറപ്പിക്കാൻ മൾട്ടി ലെവൽ സുരക്ഷാ ഫീച്ചറുകൾ ഏർപ്പെടുത്തും. മറ്റൊരറിയിപ്പ്, സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് പങ്കാളിത്ത പെൻഷനു പകരം അഷ്വേർഡ് pension പദ്ധതി നടപ്പാക്കുമെന്ന് ധനമന്ത്രി K N Balagopal. D A കുടിശ്ശികയടക്കം ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ഒരു ആനുകൂല്യങ്ങളും സർക്കാർ തടഞ്ഞുവെക്കില്ല. ശമ്പള പരിഷ്കരണ ചർച്ചകളും തുടരുകയാണെന്നും അദ്ദേഹം അറിയിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ നടപ്പിലാക്കിയ പങ്കാളിത്ത pension പദ്ധതി അധികാരത്തിലെത്തിയാൽ ഉടൻ പിൻവലിക്കുമെന്ന് അന്നേ ഇടതുമുന്നണി വാഗ്ദാനം ചെയ്തതാണ്. എന്നാൽ പത്ത് വർഷം ഭരിച്ചിട്ടും ഈ വാഗ്ദാനം നടപ്പായില്ല. പങ്കാളിത്ത pension പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങുമ്പോഴും സ്റ്റാറ്റ്യൂട്ടറി pension സമ്പ്രദായത്തിലേക്ക് മടങ്ങിപ്പോകില്ല. ജീവനക്കാർ ശമ്പളത്തിൽ നിന്ന് വിഹിതം അടയ്ക്കേണ്ട അഷ്വേർഡ് pension പദ്ധതി നടപ്പാക്കുമെന്നും പ്രഖ്യാപനം. പുതുതായി വരുന്ന pension പദ്ധതിയുടെ വിശദാംശങ്ങൾ സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. അവസാന ശമ്പളത്തിന്റെ പകുതി pension വാഗ്ദാനം ചെയ്യുന്ന അഷ്വേർഡ് pension പദ്ധതി നടപ്പാക്കിയിരുന്നു. ഡി എ അവകാശമല്ലെന്ന് വ്യക്തമാക്കി സർക്കാർ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയെന്ന റിപ്പോർട്ട് പുറത്തുവരുന്നതിനിടെയാണ് ഒരു ആനുകൂല്യങ്ങളും തടഞ്ഞുവെക്കില്ലെന്ന ധനമന്ത്രിയുടെ വിശദീകരണം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ മുതൽ ആറ് ഗഡുക്കളായി പതിനഞ്ച് ശതമാനം ക്ഷാമബത്ത കുടിശ്ശിക കുടിശ്ശികയും മറ്റ് പരിഷ്കാരങ്ങളും ആവശ്യപ്പെട്ട് സി പി എം അനുകൂല സർവീസ് സംഘടനകൾ സെക്രട്ടേറിയറ്റിന് മുൻപിൽ രാപ്പകൽ സമരം തുടങ്ങിയിരുന്നു. ഇതേ വിഷയത്തിൽ എൻ ജി ഒ അസോസിയേഷൻ അഞ്ച് ദിവസം സത്യാഗ്രഹ സമരം നടത്തി. പഴയ pension പദ്ധതി നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് വിരമിച്ച പങ്കാളിത്ത പെൻഷൻകാർ സത്യാഗ്രഹവും തുടങ്ങിയിട്ടുണ്ട്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പെൻഷനും ജീവനക്കാരുടെ ശമ്പളവും ചർച്ചയായിരിക്കുമെന്നിരിക്കെ pension മാറ്റത്തിനും ശമ്പള പരിഷ്കരണത്തിലും സർക്കാർ ചർച്ചകൾ നടത്തുന്നുണ്ട്. മറ്റൊരറിയിപ്പ്, സാമൂഹിക സുരക്ഷാ pension ഗുണഭോക്താക്കൾക്ക് വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്നതിനുള്ള സമയപരിധി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ആറുമാസം കൂടി നീട്ടി നൽകി. ഇത് സംബന്ധിച്ച അറിയിപ്പ് ധനമന്ത്രി പുറപ്പെടുവിച്ചു. നിശ്ചിത സമയത്തിനുള്ളിൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്തവരുടെ pension തടയാൻ പാടില്ലെന്ന് ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് മന്ത്രി കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പുതുക്കിയ അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മുപ്പത്. ആർക്കൊക്കെയാണ് ബാധകം? രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ pension ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളവരിൽ ഇതുവരെ ഒരു തവണ പോലും വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്തവർ അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഓൺലൈനായി ജൂൺ മുപ്പതിനകം സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. kshema pension പട്ടികയിലുള്ളവർ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. ഇതിനായി ആദ്യം അനുവദിച്ചിരുന്ന സമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയായിരുന്നു. എന്നാൽ ആകെയുള്ള അറുപത്തിരണ്ട് ലക്ഷം ഗുണഭോക്താക്കളിൽ ഏകദേശം രണ്ട് പോയിന്റ് അഞ്ച് മൂന്ന് ലക്ഷം പേർ മാത്രം ഇനിയും സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ ബാക്കിയുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഗുണഭോക്താക്കളുടെ ബുദ്ധിമുട്ട് പരിഗണിച്ച് കാലാവധി നീട്ടാൻ സർക്കാർ തീരുമാനിച്ചത്. വരുമാന സർട്ടിഫിക്കറ്റ് കൃത്യസമയത്ത് ഹാജരാക്കാത്തവർക്ക് pension തടസ്സപ്പെടാൻ സാധ്യതയുള്ളതിനാൽ അനുവദിക്കപ്പെട്ട പുതിയ സമയപരിധിക്കുള്ളിൽ തന്നെ നടപടികൾ പൂർത്തിയാക്കാൻ ശ്രദ്ധിക്കുക. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ക്ഷേമ പദ്ധതികളുടെ ഭാഗമായി സപ്ലൈകോയിൽ വൻ ആനുകൂല്യങ്ങൾ. മാവേലി സ്റ്റോറുകളുടെ രൂപവും ഭാവവും മാറുന്നതാണ് ഇതിൽ മുഖ്യം. മാവേലി സ്റ്റോറുകളിൽ കൂടുതൽ സ്ഥലം ലഭ്യമെങ്കിൽ അതിനെ മാവേലി മിനി സൂപ്പർ സ്റ്റോറാക്കി മാറ്റും. നിലവിൽ സബ്സിഡി വസ്തുക്കൾ മാത്രമാണ് ഉള്ളത്. ഇതുമാറി വിലക്കുറവിൽ സബ്സിഡി രഹിത വസ്തുക്കളും ലഭിക്കും. ആയിരത്തി എഴുന്നൂറ് മാവേലി സ്റ്റോറുകളിൽ നാലിലൊന്നിലെങ്കിലും ഇത്തരത്തിൽ മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്. സബ്സിഡി രഹിത ഉൽപ്പന്നങ്ങൾക്കുള്ള വിലക്കുറവ് തുടരും. വെളിച്ചെണ്ണ അടക്കം അഞ്ചിനങ്ങളുടെ വില കഴിഞ്ഞ മാസം കുറച്ചിരുന്നു. കൂടുതൽ ഉൽപ്പന്നങ്ങൾക്ക് വില കുറക്കാൻ പറ്റുമോയെന്ന് സപ്ലൈകോ എം ഡിയോട് റിപ്പോർട്ട് തേടിയതായും മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. നൈപുണ്യ പരിശീലനം നേടുന്നവർക്കും മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും പ്രതിമാസം ആയിരം രൂപ ധനസഹായം നൽകുന്ന മുഖ്യമന്ത്രിയുടെ കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. നൈപുണ്യ പരിശീലനം നടത്തുന്നവർക്കും മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കുമാണ് പ്രതിമാസം ആയിരം രൂപ സഹായം നൽകുന്നത്. വയസ്സ് പതിനെട്ടിനും മുപ്പതിനും ഇടക്കാവണം. കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. നൈപുണ്യ വികസന പരിശീലനത്തിൽ പങ്കെടുക്കുന്നവരോ U P S C, Kerala P S C, service selection board, കര, നാവിക, വ്യോമസേന, ബാങ്ക്, റെയിൽവേ, മറ്റ് കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ ഏജൻസികൾ തുടങ്ങിയവ നടത്തുന്ന മത്സര പരീക്ഷകൾക്കായി അപേക്ഷ സമർപ്പിച്ച് മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരോ ആയിരിക്കണം അപേക്ഷകർ. അപേക്ഷ ലഭിക്കുന്ന തീയതിയുടെ മുൻഗണനാക്രമത്തിലാണ് സാമ്പത്തിക സഹായം ലഭിക്കുക. സംസ്ഥാനത്തെ സ്ത്രീകളുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്നതിനായി എൽ ഡി എഫ് സർക്കാർ ആരംഭിച്ച സ്ത്രീ സുരക്ഷാ പദ്ധതി വലിയ സ്വീകാര്യത നേടി മുന്നേറുകയാണ്. ഈ ചെറിയ കാലയളവിനുള്ളിൽ തന്നെ സ്ത്രീ സുരക്ഷാ പദ്ധതിയിലേക്ക് എട്ട് ലക്ഷത്തിലധികം പേരാണ് അപേക്ഷ വെച്ചത്. മുപ്പത്തിയഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള, യാതൊരു kshema pension പദ്ധതിയിലും ഉൾപ്പെട്ടിട്ടില്ലാത്ത, മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെടുന്ന സ്ത്രീകൾക്കും ട്രാൻസ് വുമൺ വിഭാഗത്തിലുള്ളവർക്കും പ്രതിമാസം ആയിരം രൂപ ലഭ്യമാക്കുന്ന പദ്ധതിയാണിത്. ഇക്കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിരണ്ട് മുതലാണ് പദ്ധതിയിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ച് തുടങ്ങിയത്. ഇനിയും അപേക്ഷിക്കാൻ സാധിക്കാത്തവർക്ക് അപേക്ഷകൾ വെബ്സൈറ്റ് മുഖേന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർക്ക് സമർപ്പിക്കാവുന്നതാണ്. കേരളത്തിലെ സ്ത്രീകൾക്ക് സാമ്പത്തിക സ്വയം പര്യാപ്തത കൈവരിക്കാനും ആത്മാഭിമാനത്തോടെ മുന്നേറാനുമുള്ള പ്രധാന ചാലകശക്തിയായി സ്ത്രീ സുരക്ഷാ പദ്ധതി മാറുമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. കേരളത്തിൽ സ്ഥിരതാമസക്കാരായ മുപ്പത്തിയഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കും ട്രാൻസ് വുമൺ വിഭാഗത്തിൽ ഉൾപ്പെട്ടവർക്കും പദ്ധതിയിൽ പ്രയോജനം ലഭ്യമാക്കും. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിൽ ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ അവസരം. വിധവാ pension, അവിവാഹിത pension, വികലാംഗ pension എന്നിവയ്ക്ക് പുറമെ വിവിധ സർവീസ് പെൻഷനുകൾ, കുടുംബ pension, E P F pension എന്നിവ കൈപ്പറ്റുന്നവർക്കും പദ്ധതി ആനുകൂല്യം ലഭിക്കുന്നതല്ല. അപേക്ഷ സമർപ്പിക്കുന്നവർക്ക് പ്രായം തെളിയിക്കാൻ ജനന certificate, school certificate, driving licence, passport എന്നിവ ഏതെങ്കിലും ഒന്ന് ഹാജരാക്കണം. ഇവ ലഭ്യമല്ലാത്തവർ മെഡിക്കൽ ഓഫീസർ നൽകുന്ന സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാവുന്നതാണ്. ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, I F S C code, Aadhaar വിവരങ്ങൾ എന്നിവ അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം. അപേക്ഷയോടൊപ്പം സ്വയം സാക്ഷ്യപ്പെടുത്തിയ സത്യപ്രസ്താവനയും ഉൾപ്പെടുത്തണം. ആനുകൂല്യം ലഭിക്കുന്നവർ എല്ലാ വർഷവും ആധാർ അധിഷ്ഠിതമായി വാർഷിക മസ്റ്ററിംഗ് നടത്തണം. ഗുണഭോക്താവ് മരണപ്പെട്ടാൽ ആനുകൂല്യം അവകാശികൾക്ക് കൈമാറാൻ അനുമതിയില്ല. തെറ്റായ വിവരങ്ങൾ നൽകി ആനുകൂല്യം കൈപ്പറ്റുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ പതിനെട്ട് ശതമാനം പലിശ സഹിതം തുക തിരിച്ചുപിടിക്കുമെന്നും പ്രിൻസിപ്പൽ ഡയറക്ടർ അറിയിച്ചു. മറ്റൊരറിയിപ്പ്, സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ മെഡിസെപ്പിന്റെ രണ്ടാം ഘട്ടം ഞായറാഴ്ച നിലവിൽ വരും. ജീവനക്കാർക്കും പെൻഷൻകാർക്കും ലോഗിൻ ചെയ്ത് മെഡിസെപ്പ് I D card download ചെയ്യാവുന്നതാണ്. പെൻഷൻകാർക്ക് അവരുടെ മെഡിസെപ്പ് I D user I ഡിയായും P P O number പാസ്വേഡായും login ചെയ്യാം. മെഡിസെപ്പ് കാർഡിൽ പേരില്ലെങ്കിലോ പേരിലോ മറ്റു വിവരങ്ങളിലോ തെറ്റുണ്ടെങ്കിലോ പരിരക്ഷ ലഭിക്കില്ല.
I D കാർഡിൽ പ്രിന്റ് ചെയ്ത വിവരങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള തിരുത്തലുകൾ, കൂട്ടിച്ചേർക്കലുകൾ ആവശ്യമുണ്ടെങ്കിൽ pension കൈപ്പറ്റുന്ന പെൻഷൻകാർ അതത് ട്രഷറി മുഖേനയും ബാങ്ക് വഴി pension കൈപ്പറ്റുന്നവർ സൗകര്യപ്രദമായ ഏതെങ്കിലും ട്രഷറി മുഖേനയും ഇരുപത്തി അഞ്ചിനകം തിരുത്തൽ വരുത്തണം. ശേഷം വരുത്തുന്ന തിരുത്തലുകൾ I D കാർഡിൽ പ്രതിഫലിക്കില്ല. ഇരുപത്തിയഞ്ചിന് ശേഷം ഡാറ്റയിലെ തെറ്റുകൾ തിരുത്താനോ ആശ്രിതരെ ഉൾപ്പെടുത്താനോ അവസരമുണ്ടാകില്ലെന്നും ട്രഷറി ഡയറക്ടർ അറിയിച്ചു. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.